അതെ, ഇത് ഒളിച്ചോട്ടം സീരീസിൻ്റെ പാർട്ട് 4 ആണ്. അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നാലാമത്തെ ദിവസമാണ് നമ്മളിവിടെ എത്തിയത്. രാവിലത്തെ എണീറ്റ് കുളിയൊക്കെ എല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ചു നേരം പട്ടി ഷോ ആയിരുന്നു. അതായത് ഏതൊക്കെ ആംഗിളിലാണോ നല്ല ഫോട്ടോസും വീഡിയോസും കിട്ടുക ആ ആംഗിളിലൊക്കെ ഫോട്ടോസും വീഡിയോസും എടുത്തു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സീരിയസ്ലി ഒരു 10 വർഷം ബാക്കിലേക്ക് പോയ പോലെ നമുക്ക് തോന്നും. ഞാൻ കുറച്ചധികം തള്ളാണെങ്കിലും ഇതിൽ ഒരു 50% സത്യമുണ്ട്. അതിനുശേഷം നമ്മൾ പോയി ചായ കുടിച്ചു, വട കഴിച്ചു, ഇഡ്ഡലി കഴിച്ചു, എന്തൊക്കെ അന്ന് കഴിക്കാൻ പറ്റുമോ അതൊക്കെ അന്ന് രാവിലെ കഴിച്ചു. പക്ഷേ കഴിക്കുമ്പോൾ നോക്കിയും കണ്ടും കഴിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം നമുക്ക് വൈകുന്നേരമേ മനസ്സിലാകാൻ പറ്റുള്ളൂ. പിന്നെ നേരെ കാശി അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒടുക്കത്തെ തിരക്കായതുകൊണ്ട് തന്നെ ആ ഒരു ഹാഫ് ഡേ ഫുൾ അവിടെ സ്പെൻഡായി. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് അങ്ങനെ അടയങ്ങ് പോയി. പിന്നെ യൂട്യൂബേഴ്സ് ആണെങ്കിൽ ഇങ്ങനെ ബാക്ക് തിരിഞ്ഞ് നടക്കുന്ന പറഞ്ഞാൽ നടന്നതാണ്. പക്ഷേ എനിക്ക് അത്ര വലുതായിട്ടൊന്നും തോന്നിയില്ല. ഇവിടെ സാധനങ്ങൾ ചീപ്പ് റേറ്റിനും നല്ല റേറ്റിനും കിട്ടും. അപ്പോൾ നോക്കിയും കണ്ട് സാധനങ്ങൾ എടുത്താൽ നല്ലതായിരിക്കും. പിന്നെ ഗംഗാ നദിയിൽ പോയി ഒരു ബോട്ട് യാത്ര അങ്ങ് എക്സ്പീരിയൻസ് ചെയ്ത്. ഇവിടെ വരുന്നവർ എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ ബോട്ട് യാത്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെ കാര്യമാണ്. പിന്നെ വീണ്ടും ഫുഡ് കഴിച്ചു. ഒരു പണി കിട്ടിയതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ഫുഡാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വീണ്ടും ബോട്ട് യാത്ര. അങ്ങനെ ആ ദിവസം അങ്ങനെ അങ്ങ് അവസാനിച്ചു. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.